പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നൽകുന്ന സ്കോളർഷിപ്പ് 2024-25 അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. 2024-25 അധ്യയന വർഷം അവസാനിക്കാൻ നേരത്താണ് കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഈ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആർക്കെല്ലാം അപേക്ഷിക്കാം? Science, social science, humanities, business studies വിഷയങ്ങളിൽ കേരളത്തിലെ government aided arts and science കോളേജുകളിൽ എയ്ഡഡ് കോഴ്സുകളിൽ പഠിക്കുന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് ഇത് അപേക്ഷിക്കാൻ കഴിയുക. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് ഇതിന് അപേക്ഷ നൽകാൻ സാധിക്കുക. ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുക. എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. സെൽഫ് ഫിനാൻസിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ സമാനമായ കോഴ്സുകൾക്ക് IHRD applied science കോളേജുകളിൽ പഠിക്കുന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷകർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷ സമർപ്പിക്കേണ്ടത് scholarship.kshec.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ്. നിങ്ങൾ അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അതിൽ പറയുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പോട് കൂടി സ്ഥാപനത്തിൽ അപേക്ഷ സമർപ്പിക്കണം. നിങ്ങൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത് ആ കോളേജിൽ അതിന്റെ കോപ്പി സമർപ്പിക്കണം. ഇനി തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അപേക്ഷാ ഫോം നിരസിക്കുന്നതായിരിക്കും. കൗൺസിലിന്റെ വെബ്സൈറ്റിൽ ഇതിന്റെ അപേക്ഷ സമർപ്പണം കഴിഞ്ഞതിന് ശേഷം താൽക്കാലിക സെലക്ഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. വിവിധ വിഭാഗങ്ങൾക്കുള്ള സ്കോളർഷിപ്പുകൾ ടോട്ടൽ സ്കോളർഷിപ്പിന് 10% SC ST വിദ്യാർത്ഥികൾക്കാണ്. BPL വിദ്യാർത്ഥികൾക്ക് 10%, OBC വിദ്യാർത്ഥികൾക്ക് 27%, ഭിന്നശേഷി വിഭാഗത്തിന് 3%, മറ്റുള്ളവർക്ക് പൊതുവിഭാഗത്തിൽപ്പെടുന്നവർക്ക് 50%. സ്കോളർഷിപ്പ് വിതരണം സമർപ്പിക്കപ്പെട്ട അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിച്ച് സ്കോളർഷിപ്പ് തെരഞ്ഞെടുക്കുന്നവരുടെ അന്തിമ ലിസ്റ്റ് കൗൺസിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും സ്കോളർഷിപ്പ് തുക അർഹരായവർക്ക് ബാങ്ക് വഴി കൈമാറുകയും ചെയ്യും. ഓക്കെ, സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുന്നത് ഡിഗ്രി പഠനത്തിന് ഒന്നാം വർഷത്തിൽ 12,000 രൂപ, രണ്ടാം വർഷം 18,000 രൂപ, മൂന്നാം വർഷം 24,000 രൂപ. ഫോർ ഇയർ ഡിഗ്രി തുടങ്ങിയത് കൊണ്ട് 40,000 രൂപ ലഭിക്കും. എന്നാൽ ഫോർ ഇയർ ഡിഗ്രിക്ക് പോകാതെ ഒന്നാം വർഷം PGക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ 40,000 രൂപ ലഭിക്കും. രണ്ടാം വർഷത്തിൽ PG തുടരുകയാണെങ്കിൽ 60,000 രൂപ ലഭിക്കും. ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. അപ്പൊ ഈ നാലാം വർഷം ഇതേ തുകയായിരിക്കും PGക്ക് ഒന്നാം വർഷത്തിന് ചേർന്ന് കഴിഞ്ഞാൽ. ഇത് ഡിഗ്രിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ PGക്ക് ഇത് റിന്യൂ ചെയ്യലാണ്. സ്കോളർഷിപ്പ് പുതുക്കൽ വെബ്സൈറ്റിൽ പറയുന്ന സമയത്ത് നിങ്ങൾ ഇതിന്റെ സ്കോളർഷിപ്പ് പുതുക്കേണ്ടതുണ്ട്. അപേക്ഷിക്കാനുള്ള മിനിമം മാനദണ്ഡമാണ് പറയുന്നത്. അപേക്ഷാ സമർപ്പണം 15-ാം തീയതി മുതൽ ഫെബ്രുവരി 15 മുതൽ മാർച്ച് 15 വരെയാണ്. SC ST വിദ്യാർത്ഥികൾ ആദ്യം ST വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാം.
SC വിദ്യാർത്ഥികൾ, സയൻസ്, ഹ്യൂമാനിറ്റീസ്, സോഷ്യൽ സയൻസ് വിദ്യാർത്ഥികൾ SC 55% mark plus 2 വേണം. ബിസിനസ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ 60%, ഭിന്നശേഷി വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും 45%, എല്ലാ വിഷയങ്ങൾക്കും വേണം കേട്ടോ. ഓക്കെ, BPL OBC വിദ്യാർത്ഥികൾ സയൻസ് ആണെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും 60%. നിങ്ങൾക്ക് പ്ലസ് 2 എല്ലാ വിഷയങ്ങൾക്കും 60% ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഹ്യൂമാനിറ്റീസ് സോഷ്യൽ സയൻസ് വിദ്യാർത്ഥികളാണെങ്കിൽ 55%, ബിസിനസ് സ്റ്റഡീസ് വിദ്യാർത്ഥികളാണെങ്കിൽ, കൊമേഴ്സ് വിദ്യാർത്ഥികളാണെങ്കിൽ 65% പ്ലസ് 2 എല്ലാ വിഷയങ്ങൾക്കും വേണ്ടത്. പൊതുവിഭാഗത്തിന് സയൻസ് ആൻഡ് ബിസിനസ് സ്റ്റഡീസിൽ 75%, ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസിൽ 60%. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് അവരുടെ അക്കാദമിക് വർഷത്തിൽ അതിന്റെ മികവിന്റെ അടിസ്ഥാനത്തിൽ 1000 സ്കോളർഷിപ്പുകളാണ് ഈ വർഷം നൽകുക. കേരളത്തിൽ മൊത്തമായിട്ട് 1000 വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് നൽകുക. ഓക്കെ, ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എല്ലാവരും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കുക. Okay, thank you.